Hi hello guys, welcome back to Cyrus YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോ അതായത് അന്നപൂർണ്ണ ടൂറിൻ്റെ വീഡിയോയിൽ കരിയർ ടൂറിൻ്റെ ഇടയിൽ കരിയർ മോഡിൻ്റെ ഇടയിൽ നമ്മളൊരു ബസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു, കിച്ചു എന്ന് പറയുന്നൊരു ബസ്. സോ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. സോ അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ എന്താ പറയുക കേരള മാപ്പ് ബോർഡ് എടുക്കാം. സോ ഇവിടെ മാപ്പ് എടുത്തിട്ടുണ്ട്, പ്ലേ കൊടുക്കാം. സോ ഇവിടെ നമ്മൾ കളിച്ചായിരുന്നു കഴിഞ്ഞ അന്നപൂർണ്ണയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കളിച്ചായിരുന്നു. സോ നമുക്ക് റീസ്റ്റാർട്ട് കൊടുക്കാം. ഓക്കെ, യെസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ ഏതൊക്കെ ഗെയിം കളിക്കണമെന്നും അങ്ങനെയൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മളുടെ എന്താ പറയുക നമ്മളുടെ ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. ഡോറ് തുറക്കുന്നത്, ഓക്കെ ഡോറ് തുറക്കുന്നത് ഇതാണ്. ഓക്കെ, ഇതാണ് ഇൻറ്റീരിയർ വർക്ക്. ഇൻറ്റീരിയർ വരുന്നത് ഇതാണ്. സോ നമുക്ക് ഓക്കെ ഫസ്റ്റത്തെ മോഡ് എന്തരാണ്? ഫസ്റ്റത്തെ മോഡ് ഗ്ലാസ് ഓപ്പൺ. ഗ്ലാസ് അകത്തെ ഡോറ് ഓപ്പൺ ആവുന്നുണ്ട്. ഓ, ഒരു ഡ്രൈവർ ഇല്ല. ഓക്കെ ഓക്കെ കിച്ചു, അത് കിച്ചുവിൻ്റെ കളറാണ് കൊടുക്കുന്നതാണ്. മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ എന്താണ്? ഓ, മൂന്നാമത്തെ വണ്ണസ് അങ്ങനെയുള്ള വണ്ടികളൊക്കെ വരുന്നതാണ്. അത് നമ്മൾ വേണ്ട, നമ്മളിത് ഇടുമ്പോൾ വണ്ണസ് ഒക്കെ വന്ന് കിടക്കും. വണ്ണസ് ഇത് ബ്യൂട്ടി. പിന്നെ ഏത് ഇതേതാ? ഖലീഫയോ? ഇതേതാ ബസ്? ഇതിഹാസ്. ആ ഗൈസ്, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിഹാസം എന്ന് പറയുന്ന ഒരു ബസ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ഇത് കിടക്കട്ടെ, മൂന്നാമത്തേത് കിടക്കട്ടെ ഗൈസ്. ഓക്കെ, അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിഹാസ് കിടക്കട്ടെ ഗൈസ്, ഇതിഹാസ് കിടക്കട്ടെ. ഇതിഹാസല്ല സോറി, മൂന്നാമത്തെ കിടക്കട്ടെ. പിന്നെ അവിടെ അതെന്തൊരു നമ്മളെ കൂടെ വരുന്നതേ, എടാ ആ വണ്ടി നമ്മളെ കൂടെ വരുന്നു. ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടാ ആ വണ്ടി നമ്മളെ കൂടെ വരുന്നു.
കണ്ടാ നമ്മൾ വണ്ടി എടുക്കും തോറും അത് നമ്മളെ കൂടെ വരണം. എടി ആ മോളെ നമുക്ക് ഓഫ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും വണ്ടി എടുക്കാം. ഓക്കെ, നമ്മളിവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. സോ നമ്മൾ യാത്ര പോവാണ്. സോ ഗൈസ്, അപ്പം ഇനി ഇതിഹാസം എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന അടുത്ത ദിവസം. സോ ഈ കിച്ചു എന്ന് പറയുന്ന ഒരു ഈ ബസ്സിൽ നമ്മൾ കരിയർ മോഡ് പോകുന്നതാണ്. കരിയർ മോഡ് മീൻസ് നമ്മൾ കൊണ്ടാക്കുന്നത്. ചിലപ്പോൾ ഈ വയനാട് ചുരം അങ്ങനത്തെ സ്ഥലത്ത് ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ബസ് സിമുലേറ്ററിൻ്റെ മാപ്പിൽ അതുപോലത്തെ മാപ്പ് കാണുമെന്ന് എനിക്ക് തോന്നണു. ഞാൻ ഏതോ ഏതോ ഈ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ തുടങ്ങിയ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴോ വീഡിയോ ഇട്ടായിരുന്നു. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ മൈക്ക് ഓണാണ്. ഓക്കെ, ഇതിലങ്ങനെ ഒരു കുഴപ്പമുണ്ട്, മൈക്ക് ഓണാക്കിയിട്ടാലേ നമ്മൾ പറയുന്നത് കേൾക്കാൻ പറ്റുള്ളൂ ഗൈസ്. അതുകൊണ്ട് മൈക്ക് എപ്പോഴും ഓണാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, പെട്രോ ഓക്കെ പെട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ ഡ്രൈവ് സീറ്റ് ഇട്ട് നോക്കിയാലേ. ഓക്കെ, ഇതാണ് നമ്മൾ ഡ്രൈവ് സീറ്റ് എന്ന് പറയുന്നത്. ഇടിക്കോ വണ്ടി? ഇത് നമ്മളെ കൃത്തിക്കയാണ് ഗൈസ്, കൃത്തിക്ക. ഓക്കെ, വണ്ടി പോയിട്ടുണ്ട്. എടാ എടാ ഇയാളാ ഇയാളാ അത്യാവശ്യം കൊള്ളാം ഗൈസ്. അകത്ത് നല്ല ഇൻറ്റീരിയർ വർക്ക് വർക്ക് നല്ല കിടിലമായിട്ടുണ്ട്. അകത്ത് ലൈറ്റോ മറ്റെന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഗൈസ്. എടാ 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 മോനെ, വണ്ടി ഇടിച്ച്. അകത്ത് വല്ലോ നോക്കട്ടെ, അകത്ത് വല്ല വർക്കുണ്ടോ നോക്കട്ടെ. അകത്ത് എനിക്ക് ഒന്ന് കാണുമെന്ന് തോന്നുന്നു ഗൈസ്. ആ ടിപ്പറാരം പോയി. എടാ നമുക്ക് പോവാടേ. എടാ ഇതെന്താണ്? എടാ വണ്ണസ് വൺ വണ്ണസ് ഭയങ്കര ഹോൺ അടിയടേ. ആ നിൽക്കുന്നു വണ്ണസ് വണ്ണസ്. ഓക്കെ, നമുക്ക് റിവേഴ്സ് എടുക്കണം guys. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് പോവാം. ഇതാകുമ്പോൾ എല്ലാം കാണാൻ പറ്റും ഗൈസ്. ഓ, ഇത്രയും ട്രാഫിക് ഉണ്ടായാടെ വണ്ണസ് വണ്ണസ്സുകാരനെ കാരണം ഇത്രയും ട്രാഫിക് ഉണ്ടായ ഗൈസ്. അവിടെ എഴുതുന്നത് ടാറ്റയാണോ ഗൈസ്? ടാറ്റയാണോ തോന്നണം ഗൈസ്. എന്ത് ബസ് സ്റ്റോപ്പോ? കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. വണ്ടി വരണുണ്ടോ? അവിടെ മോനെ നമുക്ക് ഇതിട്ട് കളിക്കാം, അതാണ് ബെറ്റർ. ഓക്കെ കൃതിക. ഓക്കെ, വണ്ണസ് കൊമ്പനെ ഇവിടെ കാണാറില്ല ഗൈസ്. അതിനെ നമ്മൾ അന്നപൂർണയിലെ കരിയർ കരിയർ ടൂർ പോയപ്പോഴത്തേക്ക് നമ്മൾ കണ്ടായിരുന്നു അന്നപൂർണ. ഓക്കേ, നമുക്ക് ഇതുവഴി പോവാം. ഇതുവഴിയാണ് നമ്മൾ കഴിഞ്ഞ അന്നപൂർണയിൽ പോയത്.
വണ്ടി ചെളിയാവും എന്തോ ഗൈസ്, ചെറിയ ഡൗട്ടും കാര്യങ്ങളും. എടാ എന്താണ്ടേ എടാ എന്താണ്ടേ വണ്ടിയുടെ കണ്ണു മുമ്പേ കൊണ്ട് വെച്ച് വെച്ചിരിക്കണ. എടേ റോട്ടിലാരെങ്കിലും പോസ്റ്റ് വയ്ക്കൂലേ? ഞാനത് ആദ്യമായിട്ടാണ്ടേ കാണുന്ന. അത് അത് കൊള്ളാം കേട്ടാ. ഓ കുഴഞ്ഞു. Okay, R G B light ബ്ലിങ്കായി കത്തുന്നുണ്ടാ guys. ഇവിടെ വള വളവാണ് വളവാണ് വളവാണ്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ബസ്സിൻ്റെ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത്. എടേ എടേ ആ ടിപ്പർ ആരാ കൊണ്ട് കയറ്റിയുണ്ടോ ഗൈസ്? അത് കണക്കാണ് ഓരോരുത്തന്മാർ കൊണ്ടുവച്ച് കയറ്റുന്നത്. ഇത് ഏത് വഴിയടേ? നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാം. മാപ്പിൽ കാണിച്ചിട്ടില്ലേ? ചിലപ്പോൾ ഏതെങ്കിലും ഉടായ്പ വഴിയായിരിക്കും. അവിടെ ഇതെന്താണ്? ആ എന്തോ ഓക്കെ, സെറ്റാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, ഏതെങ്കിലും ഗെയിം കളിക്കണമെങ്കിലോ ഈ ബസ് സിമുലേറ്ററിൽ ഏതെങ്കിലും ബസ് കൊണ്ടുവരണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ അപ്പം ഞാൻ ആ ബസ് ബസ് കൊണ്ടുവരുന്നതാണ്. കഴിഞ്ഞ പക്ഷേ അടുത്ത വീഡിയോയിലെങ്കിലും, അടുത്ത വീഡിയോയിലല്ല, ഇതിഹാസം കഴിഞ്ഞ് വേറൊരു പ്രൈവറ്റ് ബസ്സുണ്ട്. ആ പ്രൈവറ്റ് ബസ്സും കഴിഞ്ഞിട്ട് നമ്മൾ ഖലീഫ കൊണ്ടുവരുന്നതാണ്, ഖലീഫ. സോ നമുക്ക് കരിയർ മോഡ് കളിച്ച് പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഖലീഫ എടുക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഈ നമ്മുടെ ഈ മോഡ് കയറ്റാൻ നേരത്തെ ഫ്രീ ഫ്രീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വരത്തില്ലേ. സോ അതുകൊണ്ട് നമുക്ക് കളിച്ച് പൈസ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് വണ്ടി എടുക്കത്തുള്ളൂ. ഇത് കടലാണോ അങ്ങോട്ട്? നമുക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വയ്ക്കാമല്ലോ. ഓക്കെ, നമുക്ക് കയറ്റി വെക്കാം ഗൈസ്. അവിടെ അങ്ങോട്ടേ. ഓ, വണ്ടി ഇടിച്ച്. ഓ, എന്താ ബസ് സ്റ്റാൻഡ് പോലെ ഉണ്ട് ഗൈസ്. മതി ഗൈസ്, നമുക്ക് വെളി ഇറക്കാൻ വണ്ടി. ഓ എടാ മോനെ, എന്താണ് നിക്കട ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ, പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം ഗൈസ്. സോ പറഞ്ഞില്ലേ, എല്ലാവരും കമൻറ്റ് ചെയ്യുക, പറയുന്ന ബസ്സൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇനി രണ്ട് ബസ്സിൻ്റെ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഖലീഫ കൊണ്ടുവരുന്നത്, ഖലീഫയും വയനാടനും നമ്മൾ കൊണ്ടുവരുന്നതാണ്. വയനാടിൻ്റെ മോഡും എന്താ പറയുക ലിവറിയും കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി അത് ഇതിനകത്ത് ഗെയിമിനകത്ത് അപ്ലൈ ചെയ്യണമെങ്കിൽ പൈസ വേണം. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് കിച്ചൂലൊരു ടൂറ് പോവാം. ടൂറല്ല, സോറി, കരിയർ മോഡ് പോവാം നമുക്കല്ലെങ്കിൽ നമ്മളുടെ കെ എസ് ആർ ടി സിയിൽ പോവാം guys. K S R T സിയിൽ പോവാം. കെ എസ് ആർ ടി സിയിൽ പോകണോ? ഇപ്പോൾ ഒരു ഇതായി guys. K S R T സിയിൽ പോകണോ അതേ നമ്മളുടെ കെ എസ് ആർ ടി സിയിൽ പോകണോ? മാപ്പ് തീർന്നു, മാപ്പ് തീർന്നു, മാപ്പ് തീർന്നു. കെ എസ് ആർ ടി സിയിൽ പോകണോ അതോ നമ്മളുടെ നമുക്കിതിലെ അങ്ങ് എടുക്കാം. കെ എസ് ആർ ടി സിയിലോ പോകണോ അതേ നമ്മളുടെ കിച്ചുവിൽ പോകണോ? അതാണ് ഞാൻ ഇപ്പം. ഇവിടെ എന്താ ആക്സിഡൻറ്റ് ഉണ്ടായി ഗൈസ്? ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായി. ഇവിടെ ഗൈസ്, നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, വണ്ടി പാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ സെറ്റായിട്ടുണ്ട്. സോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. സോ ഞാൻ പറഞ്ഞു, എല്ലാവരും വണ്ടി വേണം, ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും ഗെയിം കളിക്കണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. സോ എന്താ പറയുക, അടുത്ത വീഡിയോയിൽ നമ്മളൊരു കരിയർ മോഡ് പോകുന്നതാണ്. സോ കിച്ചുവിലായിരിക്കും നമ്മൾ പോകുന്നത്.
കിച്ചു കിച്ചൂല് വേണോ അതോ എന്താ പറയുക, ഏതിൽ വേണമെന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. ഇപ്പം നമുക്ക് ഏതിൽ പോവാം? കെ എസ് ആർ ടി സിയിൽ പോവാം. കെ എസ് ആർ ടി സിയിൽ പോകണമെങ്കിൽ കെ എസ് ആർ ടി സിയിൽ പോവാം. അല്ലെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ട് ഇടാം. അതിൽ ഒരു video K S R T സിയിൽ പോകുന്നതും കിച്ചു കിച്ചു ബസ്സിൽ പോകുന്നതും ഇടാം. സോ അടുത്ത വീഡിയോയിൽ കാണാതിരിക്കും. ബായ്.